ഇത് ഞങ്ങൾക്ക് അത്ഭുതമൊന്നും തോന്നിയിട്ടില്ല. ഞാനും ഇവിടെ സി പി ഐ എമ്മും കിഴക്കമ്പലത്തെ പാർട്ടിയും വളരെ കാലം മുൻപ് തന്നെ ഇത് പറഞ്ഞിട്ടുണ്ട്. അതങ്ങനെ പറയാനുള്ള കാര്യം, സാബുവും ജേക്കബിന്റെ ഒരു ആറ്റിറ്റ്യൂഡും സാബുവും ജേക്കബിന്റെ ഇന്നലകളും ഞങ്ങൾ കണ്ടറിഞ്ഞതാണ്, തൊട്ടറിഞ്ഞതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അത്ഭുതമില്ല. പക്ഷെ അതിന് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹത്തെ വിശ്വസിച്ച പാവം പിടിച്ച കിഴക്കമ്പലത്തെ ആളുകളെ ഇവിടെ ആകെ തേനും പാലും ഒഴുക്കും. പറഞ്ഞത് നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ട്വന്റി ട്വന്റി എന്ന് പറയുന്ന സംവിധാനം ഒരു ചാരിറ്റി സംഘടനയാന്ന് പറഞ്ഞാണ് രൂപീകരിച്ചത്. അതിനുശേഷം പഞ്ചായത്ത് ഇലക്ഷനിലെ ആ ചാരിറ്റി സംഘടനയുടെ പേരിൽ രാഷ്ട്രീയക്കാരെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മത്സരിച്ചു, പഞ്ചായത്തിന്റെ ഭരണം പിടിച്ചു. രണ്ടാമത്തെ ടൈമില് ട്വന്റി ട്വന്റി ചാരിറ്റി സംഘടനയായി നിൽക്കുന്ന സമയത്ത് തന്നെ ട്വന്റി ട്വന്റി രാഷ്ട്രീയ സംഘടനയെ രജിസ്റ്റർ ചെയ്തു. ഈ ട്വന്റി ട്വന്റിയുടെ സ്റ്റാള് ഉദ്ഘാടനം ചെയ്ത് ബി ജെ പിയുടെ നേതാവാണ്. അന്ന് ഞങ്ങളിത് പറഞ്ഞപ്പോ തികച്ചും സഭ്യമല്ലാത്ത ഭാഷയില് ഇത് പറഞ്ഞ ആളുകളെ ചീത്ത വിളിക്കുന്ന സമീപനമായിരുന്നു സാബു എം ജേക്കബ് നടത്തിയത്. ട്വന്റി ട്വന്റി എന്ന രാഷ്ട്രീയ സംഘടനയായി ബന്ധപ്പെട്ട് ഞങ്ങൾ നാളിതുവരെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒന്നുപോലും തെറ്റിയിട്ടില്ല. ഇത് സംഘപരിവാറിലേക്കും ആർ എസ് എസിലേക്കും കൊണ്ടുപോകാൻ കിഴക്കമ്പലത്തെ പാവം പിടിച്ച ആളുകളെ എന്ന് ഞങ്ങൾ മുൻപ് പറഞ്ഞു. അതിപ്പോ സംഭവിച്ചിരിക്കുകയാണ്. ഓരോ ആളുകളുടെ സങ്കടങ്ങള് ഞങ്ങൾ കാണുകയാണ്. ഈ കിഴക്കമ്പലം പഞ്ചായത്തിനെ രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളപ്പോ തന്നെ ഗ്രാമവാസികളാണ് രാഷ്ട്രീയത്തിനും മതത്തിനും അതീതമായി വളരെ സ്നേഹത്തോടെ എല്ലാ സംഘടനകളിലും സുഖങ്ങളും ഒക്കെ പങ്കുവച്ച ഞങ്ങള് ഇവിടെ കണ്ടാൽ മിണ്ടാത്ത ബ്രിട്ടീഷുകാരുടെ ഡിവൈഡ് ആൻഡ് റൂള്, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന തന്ത്രം സാബു എം ജേക്കബ് പയറ്റി അത് വിജയിച്ചു. അതാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കണ്ടത്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ വെരി റീസെന്റ് ആയി നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ, വളരെ മുൻപ് സാബുവും ജേക്കബും ബി ജെ പിയുടെ കേന്ദ്ര ലീഡർഷിപ്പും തമ്മിൽ ഉണ്ടാക്കിയ ധാരണ അത് മറച്ചു വെച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പില് സാബു എം ജേക്കബ് വിജയിക്കുകയും ചെയ്തത്. ട്വന്റി വെച്ച തീർച്ചയായും അത് ഇടതുപക്ഷ പാർട്ടിയിലേക്ക് വരുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട്. ട്വന്റി ട്വന്റി രൂപീകൃതമായതിനു ശേഷം നാളിതുവരെ ഇങ്ങോട്ട് ഏകദേശം ഒരു വ്യാഴവട്ടക്കാലം ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്താനും, ട്വന്റി ട്വന്റി രൂപീകരിക്കപ്പെട്ടപ്പോൾ ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ച രാഷ്ട്രീയ പാർട്ടി ഇവിടുത്തെ സി പി എം ആണ്. പക്ഷേ ആ ട്വന്റി ട്വന്റിക്കെതിരെ ഞങ്ങൾ വെറും കാഴ്ചക്കാരായി നിന്നില്ല. അതിശക്തമായ സമര പോരാട്ടം, അതോടൊപ്പം ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന പരിപാടികളും സി പി എം നടത്തിയിട്ടുണ്ട്. നിങ്ങൾക്കറിയുന്നത് പോലെ ബസ് സ്റ്റാൻഡിന്റെ വിഷയത്തിൽ ഉൾപ്പെടെ ഈ കിഴക്കമ്പലത്ത് നടന്ന എല്ലാ അനീതികൾക്കുമെതിരെ സി പി എം ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ശക്തമായ പോരാട്ടം നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗപത്രമാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഉണ്ടായ വിജയം.